വാട്സാപ്പ് യൂട്യൂബ് അങ്ങനെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ പതിനൊന്നാമത്തെ ദിവസമാണെന്ന്. അപ്പം ഇന്നലെ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു ആയിരത്തഞ്ഞൂറൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. ഏത് ഒരു ആറ് മണിയൊക്കെ ആയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് ആയിരത്തഞ്ഞൂറ് എന്തായാലും അടിക്കാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ഇന്നലെ വല്ലാത്ത ചെയ്ത്തിപ്പോയി, സ്വിഗ്ഗി ചെയ്ത് തീരെ ഓർഡർ ഇല്ലാണ്ടിപ്പോയി. ഓക്കെ ഓക്കെ വീട്. അപ്പം ഇന്നിപ്പോൾ പതിനൊന്നാം ദിവസമാണ്. അപ്പോൾ നമുക്ക് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത് പത്ത് ദിവസം കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത് പതിനൊന്നായിരത്തി മുന്നൂറ്റി മുപ്പത് രൂപയാണ് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഒരുപാട് ഒരുപാട് പോകാനുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് എത്ര രൂപ കിട്ടുമെന്നൊക്കെ നോക്കാം. ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്, ഓർഡർ കുറവാവാനാണ് ചാൻസ്. കാരണം എന്നാൽ ഇപ്പോൾ മാസാവസാനമായി, പോരാത്തതിന് ഇന്ന് വർക്കിംഗ് ഡേയും കൂടിയാണ്. അപ്പോൾ അതിനോണ്ട് ഇന്ന് ഓർഡർ കുറവായിരിക്കും എന്തായാലും. എന്തായാലും നമുക്ക് നോക്കാം എത്ര രൂപ കിട്ടും എന്നൊക്കെ ഉള്ളത്. അതേപോലെ തന്നെ എൻ്റെ ലൈവ് അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ എൻ്റെ വാട്സപ്പ് ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് ഉച്ചവരെ എത്ര കിട്ടി, അതേപോലെ തന്നെ അതേപോലെ തന്നെ എല്ലാ ഓർഡറിൻ്റെ സ്ക്രീൻഷോട്ടൊക്കെ ഫുള്ള് ഞാൻ എൻ്റെ വാട്സപ്പ് ചാനൽ ഇടുന്നുണ്ട്. യൂട്യൂബിൽ ഇടുന്നതിന് പരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിനോട് വാട്സപ്പ് ചാനൽ അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും, അതായത് വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കോൺടാക്ട് ചെയ്യാനുള്ളൂ, സ്വിഗ്ഗിയിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുന്ന കോൺടാക്ട് ഡീറ്റെയിൽസ് കാരണം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓ അപ്പോൾ ഇന്നലെ ഇറങ്ങി ഇന്നലെ ഇറങ്ങി ഒരു ആയിരത്തി എഴുപത് രൂപ ആയിട്ടുള്ളൂ. പക്ഷെ ഞാൻ അത്രയും വിചാരിച്ചില്ല കേട്ടോ. അത്ര മീൻസ് ഞാൻ ഒരു ആയിരത്തി ഏത് ആറ് മണിയായപ്പോൾ തന്നെ പറഞ്ഞില്ലേ അറുന്നൂറായി. പിന്നെ ഇൻസെൻറ്റീവ് എല്ലാം കൂടെ ഒരു ആയിരത്തഞ്ഞൂറ് പ്രതീക്ഷിച്ച് ഓവർ ഏണിങ്സ് മാത്രമേ എൻ്റെ എൻ്റെ ഒരു മൈൻഡിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് മിനിമം ഉണ്ടോയെന്ന് വിചാരിച്ചു ഞാൻ. പക്ഷെ എന്നാലും ഇൻസെൻറ്റീവ് അടക്കം എനിക്ക് ആയിരത്തി എഴുപത് രൂപ കിട്ടിയുള്ളൂ. വല്ലാണ്ട് ഇതായിപ്പോയി. കുഴപ്പമില്ല, പക്ഷെ നമുക്ക് വേറെ ദിവസം പിടിക്കുമോ. ഇന്നലത്തെ കുറവ് നമ്മൾ വേറെ ദിവസം പിടിക്കും. ഓക്കെ, അപ്പോൾ ഇതിന്ന് പിടിക്കാൻ അറിയാൻ അറിയില്ല, കാരണം ഇന്നിപ്പോൾ എന്തായാലും മാസം അവസാനമാണ്, അതിനോണ്ട് ഓർഡറും കാര്യങ്ങളൊക്കെ എന്തായാലും കുറവായിരിക്കും. അപ്പോൾ വേറെ ദിവസം എന്തായാലും ഞാനത് പിടിച്ചിരിക്കും. അപ്പം എൺപത്തഞ്ച് ദിവസം കൊണ്ട് തന്നെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യും എന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പം ഇന്നിപ്പോൾ പോയി നോക്കാം എങ്ങനെ എന്താണ് അവസ്ഥ എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഇപ്പോൾ മാവ് റോഡ് പതിവ് പോലെ തന്നെ മാവ് റോഡ് ഭാഗത്തേക്ക് തന്നെ പോയി നോക്കാം. അവിടെ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. പിന്നെ ഇപ്പോൾ സ്വിഗ്ഗിയിൽ ഒരു ദിവസം ഒരു ഞാൻ പതിനൊന്ന് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ ആയിരം ഉണ്ടാക്കുന്നുണ്ട് എങ്കിലും, പക്ഷേ പണ്ടത്തെ വെച്ച് അത് ആദ്യമൊക്കെ ആ ടൈമിൽ നമുക്ക് വെയിറ്റിംഗ് ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വെയിറ്റിംഗ് ടൈമും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റിൽ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മിനിറ്റിന് ഒരു രൂപ വെച്ചൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ഒഴിവാക്കി, ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ഞാൻ ടോപ്പ് ഫോമിൽ ഒരു ദിവസം നാൽപ്പത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്ത് നിന്ന്, നാൽപ്പത് മിനിറ്റ്. എന്നിട്ട് അതിനെനിക്ക് വെയിറ്റിംഗ് ടൈമിലുള്ള പൈസ കിട്ടിയില്ല. അത് ഞാൻ വീഡിയോ ഇട്ടപ്പോഴാണ്, അതിൻ്റെ കമൻറ്റ് കണ്ടപ്പോഴാണ് മനസ്സിലായത് ഏത് ഇതിനിപ്പോൾ വെയിറ്റിംഗ് ടൈം ഇല്ല എന്നുള്ളത്. പക്ഷേ അത് വളരെ എന്താ പറയുക ചെറ്റപ്പരിപാടിയായി പോയിട്ട് സത്യം പറഞ്ഞാൽ സ്വിഗ്ഗി ഇങ്ങനെ വെയിറ്റിംഗ് ടൈമും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയത് വളരെ ചെറ്റപ്പരിപാടി തന്നെ വേണം പറയാൻ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നാൽപ്പത് മിനിറ്റൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് അഞ്ച് പൈസ കിട്ടില്ല പറഞ്ഞാൽ അട്ട് ഷോക്കല്ലേ. അത് ഈ പീക്ക് അവേഴ്സിലൊക്കെ ഇങ്ങനെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതിലും വലിയ സീന്. അപ്പം നമുക്ക് ആകെ ഒരു ആശ്വാസമായിരുന്നു വെയിറ്റിംഗ് ടൈമിൻ്റെ ഒരു പൈസ. ഇപ്പം അതെടുത്ത് ഒഴിവാക്കി. അപ്പം അതെനിക്ക് ഒരു തരത്തിലെനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല, വെയിറ്റിംഗ് ടൈം ഒഴിവാക്കി. അതേപോലെ കസ്റ്റമറുടെ അടുത്തും വെയിറ്റ് ചെയ്ത്, ചില കസ്റ്റമറാണെങ്കിൽ വിളിച്ചാൽ ഫോൺ എടുക്കൂല, കുറേ പോസ്റ്റാക്കി നിൽക്കും. എന്നിട്ട് ലാസ്റ്റ് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടേക്ക് വിളിക്കുക അങ്ങോട്ട്, ആ ഞാൻ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു പൈസയൊക്കെ ഉണ്ടായിരുന്നു കസ്റ്റമറുടെ അടുത്ത് വെയിറ്റ് ചെയ്യുന്നതിനൊക്കെ. ഇപ്പോൾ അതും ഒഴിവാക്കി. ഇതൊന്നും എനിക്ക് ഒരു ഒരു തരത്തിലും സ്വിഗ്ഗിനോട് യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല കേട്ടോ ഇത്, ഈ വെയിറ്റിംഗ് ടൈം ഒഴിവാക്കിയതും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിൽ വെയിറ്റിംഗ് ടൈം ആദ്യത്തെ പോലെയൊക്കെ വേണമായിരുന്നു, എന്നാലേ പിന്നെയും നമ്മൾ നമ്മൾ വെയിറ്റ് ചെയ്യുന്നുണ്ട് വലിയൊരു പ്രശ്നം വരുന്നില്ല. പക്ഷെ ഇത് വല്ലാത്തൊരു ചെയ്ത്തായിപ്പോയി. അന്ന് ആ നാൽപ്പത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ ടിക്കറ്റ് റേസ് ചെയ്ത്, എനിക്കറിയില്ലല്ലോ വെയിറ്റിംഗ് ടൈം ഒഴിവാക്കി കാര്യമോ. ടിക്കറ്റ് റേസ് ചെയ്തപ്പോൾ അതിനകത്ത് സീറോന്ന് പകച്ചു പോയി ഞാൻ, എന്താ ഇത് ചോദിച്ചിട്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും മാവൂർ ഭാഗത്തേക്ക് പോകാം കേട്ടോ. ഗായ്സ്, സമയം ഇപ്പം കറക്റ്റ് പതിനൊന്നേ മുക്കാലായിട്ടുണ്ട്, പതിനൊന്നേ നാൽപ്പത്തൊന്നായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ എനിക്ക് ഓർഡറും കാര്യങ്ങളും വന്നിട്ടില്ല കേട്ടോ. ഞാൻ അപ്പോൾ അമ്പത് മിനിറ്റ് ലോഗിൻ ചെയ്തു. അതിൽ നമുക്കൊരു പണി പറ്റി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷം കാണിച്ചു തരാം. ഞാൻ ലോഗിൻ ആക്കി പതിനൊന്ന് പ-, പത്ത് മുപ്പത്തി മൂന്നിന് ഞാൻ ലോഗിൻ ആക്കിയിട്ട് പിന്നെ പതിനൊന്ന് മൂന്നിന് ഞാൻ ലോഗൗട്ട് ആയി പോയി, ഓട്ടോമാറ്റിക് ഞാൻ ലോഗൗട്ട് ആയി പോയി. അത് ഞാൻ ഔട്ട് ഓഫ് സോണും പറഞ്ഞിട്ട് ആ ലോഗൗട്ട് ആയത് ഞാൻ അറിഞ്ഞിട്ടില്ല ഉണ്ടോ. പിന്നെ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്, പതിനൊന്ന് ഇരുപത്തി മൂന്നിനാണ് അറിഞ്ഞത്. ഇരുപത് മിനിറ്റോളം ഞാൻ അവിടെ വെറുതെ നിന്നുപോയി. എന്നിട്ട് പിന്നെ ലോഗിൻ ആക്കിയിട്ടുണ്ട്. ഇവിടെ കട്ട പോസ്റ്റ് അവിടെ ഓർഡറും കാര്യങ്ങളൊന്നും ഇല്ല. അവിടെ സൈക്കിളോടുണ്ട്, കട്ട പോസ്റ്റ് ഇവിടെ ഇവിടെ വെറുതെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ വീഡിയോ ഇങ്ങനെ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, ഏത് വാട്സപ്പ് ചാനൽ.
ഇത് ഈ ഒരു ടൈമിൽ ചെയ്യാൻ കഴിയുള്ളൂ.
അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യുക, ലൈവായിട്ട് ആ കാര്യങ്ങൾ കിടന്ന്.
ഇനിയിപ്പം കുറച്ചും കൂടെ അങ്ങോട്ട് കഴിഞ്ഞാൽ ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഓക്കെ, അത് ചെയ്യണം, റീൽസിനുള്ള ചെയ്യണം. ഒന്നാമത് ഇപ്പോൾ എന്ത് പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് എനിക്കിനി വീട്ടിൽ പോയിട്ട് ചെയ്യാൻ കഴിയില്ല. ഇത് രാത്രി വർക്ക് കഴിഞ്ഞ് വീട്ടിലെത്തി കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി എന്നുള്ള ഒരവസ്ഥയിലേക്ക് ഇപ്പം എത്തുക. അപ്പോൾ ആ സമയത്ത് എന്തായാലും എഡിറ്റ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ എഡിറ്റ് ചെയ്യാൻ പറ്റ എഡിറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ എൻ്റെ ഉറക്കം നല്ല രീതിയിൽ തന്നെ താളം തെറ്റും. അപ്പോൾ ഈ ഒരു സമയത്താണ് അധികം എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യൽ. ഓക്കെ, അപ്പോൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്, ചെയ്യട്ടെ. അങ്ങനെ ആഴ്ച എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് മെസ്വാ റെസ്റ്റോറൻറ്റിൽ നിന്നാണ് എടുക്കുക. എടുത്തിട്ട് നേരെ മലാപ്പറമ്പിലേക്ക്. ശേ ആ ടൗൺ ഭാഗത്തേക്ക് വരുമ്പോൾ പിന്നെ തന്നെ ആ ഭാഗത്തേക്ക് തന്നെ വിടാം കേട്ടോ. മലാപ്പറമ്പ് കുന്നമംഗലം ഭാഗത്തേക്ക് തന്നെ പിന്നെയും പിന്നെയും എനിക്ക് ഓർഡർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ല, സാധാരണ അങ്ങനെയാണ്, ഇതിപ്പോൾ ഫസ്റ്റ് ഓർഡറാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. എനിക്ക് മാത്രമുള്ള പ്രശ്നമാണെന്ന് അറിയില്ല. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കയ്യിലേക്ക് എന്തെങ്കിലും ഒരു പൈസ വന്നാൽ മന്തി വാങ്ങും. ഏത് വാങ്ങണ ഒരു കാര്യമില്ല, ചിലപ്പോൾ വീട്ടിൽ ചോറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ മന്തി വാങ്ങി മന്തി കഴിച്ചിട്ടാണ് ആലോചിക്കുക, ഭയങ്കര കുറ്റബോധം. കഴിച്ചിട്ടുണ്ടെങ്കിൽ കുറ്റബോധം വരിക, എന്തിനാ ഇപ്പം മന്തി കഴിച്ചത്, വേണ്ടില്ലേനു, മര്യാദയ്ക്ക് വീട്ടിൽ പോയി ചോറ് കഴിച്ചാൽ പോരേനോ, അങ്ങനെ പല കുറ്റബോധം തോന്നും. ഇൻസ്റ്റൻറ്റ് കുറ്റബോധം എന്നൊക്കെ പറയില്ല, ആ ഒരവസ്ഥ. അത് എനിക്ക് മാത്രമാണോന്ന് അറിയില്ല, നിങ്ങൾക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എപ്പോഴും എല്ലാ പ്രാവശ്യവും എല്ലാ പ്രാവശ്യവും മന്തി കഴിച്ചിട്ടുണ്ടെങ്കിൽ ആലോചിക്കുക, ഇതാണ് എൻ്റെ ലാസ്റ്റ് മന്തി, ഇനി മന്തി ഇല്ല. അങ്ങനെ കുറേ ലാസ്റ്റായി ഇപ്പോൾ, ലാസ്റ്റ് ലാസ്റ്റ് കുറേ ഒരുപാട് ലാസ്റ്റായി. ഓക്കെ, അപ്പോൾ എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി പോകട്ടോ.
ഗായ്സ്, അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ഫുഡ് എടുക്കേണ്ടത്. അപ്പോൾ സൈക്കിളിപ്പം എനിക്ക് ഇവിടുന്ന് ഫസ്റ്റ് ടൈം ആട്ടോ ഓർഡർ കിട്ടുന്നത് ഈ ഒരു ഭാഗത്തുനിന്ന്, ഈ ഒരു ഹോട്ടലിന്. അപ്പോൾ ഇതിപ്പോൾ എവിടെ കൊണ്ടുപോയി വെക്കും? Two wheeler parking. Okay, arrow മാർക്കൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇവിടുന്നാ ഓർഡർ എടുക്കുക. ഓക്കെ, അങ്ങനെ നമ്മളെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ റെഡി ആയിട്ടുണ്ടോ. ഇക്രാത്താണ്, സൂപ്പർ സ്പെഷ്യാലിറ്റി ഏർലി ഇൻവെസ്റ്റിഗേഷൻ, ഇക്ര ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തേക്കാണല്ലോ പോകേണ്ടത്. ഓക്കെ, അപ്പം പോവാം. ഇനിയിപ്പോൾ ഇവിടുന്ന് ഏകദേശം എനിക്ക് പോകാനുള്ളൊരു കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ അഞ്ച് പോയിൻറ്റ് ഒമ്പത് കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത്. വാവ്, ഇതിപ്പം സരോവരം ഇങ്ങനെ പോയിട്ട് മലാപ്പറമ്പ് ദേശോ ദേശീയപാത, Florican Hill road. Okay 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 target വെക്കുകയാണെങ്കിൽ ഇന്നിപ്പോൾ എന്തായാലും അധികം ഓർഡറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഷോക്കായിരിക്കും. ഒരു ടാർഗറ്റ് നോക്കുമ്പോൾ ഒരു തൊള്ളായിരത്തിനും ആയിരത്തിനും ഇടയിലേക്ക് ഏകദേശം വേണ്ടി വരുന്നത് നമ്മൾ ഏണിങ്സ് ഉണ്ടാക്കേണ്ടത്. ഇപ്പോൾ ഇപ്പോൾ മാസാവസാനം കൂടെ ആയിരുന്നു, ഇപ്പോൾ ഇരുപത്തഞ്ചായില്ലേ. അപ്പോൾ അതിനോണ്ടൊന്ന് ഓർഡറും കൂടെ കുറവാവാനാണ് ചാൻസ്. എന്തായാലും നോക്കാം, മാക്സിമം നോക്കാം എത്ര രൂപ കിട്ടും എന്നൊക്കെ ഉള്ളത്. മാക്സിമം കിട്ടുന്നിടത്തോളം പോട്ടെ, അതത്രേ ഉള്ളൂ. ഈ സൈക്കിളിലൊക്കെ പോകുമ്പോഴുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് ചോദിച്ചില്ലേ, കാണിച്ചു തരാം. ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ ഗുണം. വഴി ഇല്ലെങ്കിലും പ്രശ്നമില്ല. ഇനിയിപ്പോൾ ഞാൻ ആ വഴി പോ ശരിക്കുള്ള റോഡ് വഴി പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചുറ്റി വരണം. ഇതിപ്പോൾ എന്ത്, ഒരു സ്റ്റെപ്പ് ഇറങ്ങി നിന്നു, സിമ്പിൾ, അത്രേ ഉള്ളൂ. ഇതൊക്കെയാണ് സൈക്കിൾ മെയിൻ ഗുണങ്ങൾ. നമ്മുടെ കസ്റ്റമർ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് അവിടെയാണ് നമുക്ക് കൊടുക്കേണ്ടത്, തണൽ. അപ്പം എന്തായാലും വിളിച്ചു നോക്കാം കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മളെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ ഇപ്പോൾ എനിക്ക് നോക്കാം എത്ര റുപ്യ കിട്ടിയെന്നുള്ളത്. ഐ അങ്ങനെയല്ലോ. ഓക്കെ, ഫസ്റ്റ് ഓർഡർ എനിക്കിപ്പോൾ കിട്ടിയൊരു ഏണിങ്സ് അപ്ഡേറ്റ് ആയി വന്നിട്ടില്ല കേട്ടോ. എന്തോ ഒരു ബഗ് ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നു. അപ്ഡേറ്റ് ആയിട്ടില്ല. അത് ആയി. മുപ്പത്തെട്ട് രൂപയാണ് ഫസ്റ്റ് ഓർഡറിന് മുകളിലെങ്കിൽ കിട്ടിയിട്ടുള്ളൊരു എമൗണ്ട് പറയണുണ്ടോ, മുപ്പത്തെട്ട് രൂപ. ഓക്കെ, അപ്പോൾ ഇനി അടുത്തൊരു ഓർഡർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
ഇത് എത്ര പൈസ കൊണ്ട്?
എൻ്റെ ഇവിടെയാ പിന്നെ മുപ്പത്താറ് മുപ്പത്താറ്
അതെ, മുപ്പത്താറ് രൂപ. ഇത് എവിടുന്ന് വാങ്ങിച്ചാ?
ഇത് മറ്റേ എന്തായിരുന്നു സ്ഥലത്തിൻ്റെ പേര്, കാരന്തൂര്.
കാരന്തൂരോ? ഇന്ന് നമ്മളെ എന്നെ പോകുന്നത് ആ വീട്ടിനോട് നമ്മൾ ഒന്ന് ഭാര്യക്കൊന്ന് ഇത് കാണിച്ചു കൊടുക്കാനോ വണ്ടി ഒന്ന് വരെ പോവാ.
ഇത് ഓ ഓ ആ പുള്ളിക്കാരനെ ഇവിടെ എവിടെയോ ഭാര്യയ്ക്കൊക്കെ കാണാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഡെലിവറി കൊടുത്തു പോവല്ലേ?
സൈക്കിള് പോയൊക്കെ എന്താന്ന്.
അപ്പോൾ അതിൻ്റെ എത്രയായി?
ഒരു മാസമായി, ഒരു മാസം കഴിഞ്ഞു.
ഇതൊക്കെ ഒരു ഒരു ഇതെന്താ എക്സ്ട്രാ ബാറ്ററി?
അത് എക്സ്ട്രാ ബാറ്ററി വാങ്ങിയതാ.
അതോ തീർന്നുവെങ്കിൽ
ഒന്ന് തീർന്ന ഒന്ന് ഇടും, അടുത്തിടും.
ചെരുപ്പിട്ടിറങ്ങിയോ? ചെരുപ്പിട്ടിറങ്ങിയോ? ഇതിപ്പോ മോനെ ഇത് ഡെലിവറി കൊടുക്കാൻ വേണ്ടി ഒരു എക്സ്ട്രാ ബാറ്ററി വാങ്ങി വെച്ചാ. എത്ര എത്ര? ഇരുപത്തി മുപ്പത്തി മുപ്പത്താറ്
മുപ്പത്താറ്. ഒരു ബാറ്ററി മാത്രമാണ് മുപ്പത്താറ്. എക്സ്ട്രാ ബാറ്ററിയും കൂടെ വേണമെങ്കിൽ പതിനെട്ട് എക്സ്ട്രാ വരും.
പതിനെട്ടായിരം റുപ്യ എക്സ്ട്രാ കൊടുക്കണം. ആ ഇത് ബാങ്ക് ലോൺ ഉണ്ടോ?
എങ്ങനെ?
ലോൺ എന്തെങ്കിലും എടുത്തോ?
ലോൺ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാൻ റെഡി ക്യാഷ് എടുത്ത്.
ഇതാരുടെ കമ്പനീൻ്റെ?
ഇത് വാന് കേരളത്തിൻ്റെ ബ്രാൻഡാ
കെ ആർ എസിൻ്റെ?
ബ്രാൻഡാ.
ഇതാ ഇതാ കെ ആർ എസ് ഇത് സപ്ലൈ ചെയ്യുന്നത്.
സർക്കാരല്ല, കൊച്ചിയിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ വരുന്നത്.
ആ ആ
അപ്പോൾ പാർട്സും കാര്യങ്ങളൊക്കെ കിട്ടാൻ വലിയ പ്രയാസമൊന്നുമില്ല.
ആ ഫോട്ടോ എടുക്കട്ടെ.
ഓ
ലോൺ കിട്ടോ? ബാങ്ക് ലോൺ കിട്ടോ?
ലോൺ ഞങ്ങളെ ഷോപ്പിൽ ചോദിക്കേണ്ടി വരും, എടുക്കാൻ പോകുന്ന ഷോപ്പിൽ.
സൈക്കിൾ സൈക്കിൾ എന്താ രണ്ടാറ് പോരെ? ഇതാ സൈക്കിൾ പോരെ? ഓക്കെ, ഭക്ഷണം കഴിക്കാൻ വരുമോ?
ഓക്കെ, ഇല്ലില്ല പോട്ടെ.
ഇതെന്താ
ഞാൻ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട്, അതിന് വേണ്ടി എടുത്ത സൈക്കിളാ.
യൂട്യൂബില്?
അതായത് ഈ സൈക്കിളും കൊണ്ട് മൂന്ന് മാസം കൊണ്ട് ഒരു ലക്ഷം ഉണ്ടാക്കുന്ന ഒരു ചലഞ്ച് പോലെ. അപ്പം അതിന് യൂട്യൂബിൽ വീഡിയോ ഇടുന്ന
അത് നീ ഇപ്പോൾ പോകുന്നൊക്കെ നമ്മളതൊക്കെ കാണുന്ന ഇപ്പോൾ റെക്കോർഡിങ്ങിനാണോ?
ഒക്കെ ഫുള്ള് റെക്കോർഡിങ് ആവും. ലൈവാ, ലൈവല്ല,
ഇപ്പോൾ ഓണാണോ?
ഇപ്പോഴും ഓണാ. ഇരുപത്തിനാല് മണിക്കൂർ ഓണായി കൊണ്ട് പോകും.
തന്നെ
ഇരുപത്തിനാല് ചാർജ് തീരുന്ന നേരം ഓണാവും.
തന്നെ. ഇതെത്ര എത്ര റുപ്യുണ്ട്?
ഇതിനും ഇതിനെ ഈ ക്യാമറയ്ക്ക് മാത്രം മുപ്പത്തി രണ്ട് വരും. പിന്നെ ബാക്കി മൈക്ക് കാര്യങ്ങളെല്ലാം കൂടെ വരുമ്പോൾ നാൽപ്പതിൻ്റെ അടുത്ത് വരും.
അപ്പം നമ്മളെ മറ്റേ ഒരു ഷോപ്പിൻ്റെ അതൊക്കെ നിനക്ക് എടുക്കാൻ പറ്റുമോ?
എങ്ങനെ?
ഒരു വീഡിയോ കവറേജ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ ഡെലിവറി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ശരി,
ആ
ഓക്കെ മോനെ, ഓൾ the best, success ആവട്ടെ, സൂക്ഷിച്ച് പോയിക്കോട്ടെ.
ശരി, okay, thank you. ഓ ഇതിനെ പതിനൊന്നാമത്തെ ദിവസമായിരുന്നു ഇന്ന്. പതിനൊന്നാം ദിവസം എനിക്ക് ആകെ മൊത്തം കിട്ടിയിട്ടുള്ളത് നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് ആകെ കിട്ടിയിട്ടുള്ളത്. പത്ത് മണിക്കൂർ വർക്ക് ചെയ്തിട്ട് ഭയങ്കര മോശമാണ്, ഭയങ്കര മോശമായി പോയി. ഇന്ന് രാത്രി ഫുള്ള് കട്ട പോസ്റ്റ് ചെയ്യും, വെറുതെ ഇരുന്ന് ഞാൻ പെസ്സും കളിച്ചിരിക്കുന്നു. ഇന്നിപ്പം ഒന്നാമത് ഇപ്പോൾ ഇരുപത്തഞ്ചാം തീയതി മാസാവസാനം കൂടി ആയല്ലോ, അതിനോണ്ടായിരിക്കാം, അറിയില്ല. പക്ഷെ ഇന്ന് ഇത്രയും കുറയാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഞാനൊരു എണ്ണൂറെങ്കിലും മിനിമം പ്രതീക്ഷിച്ചു, പക്ഷെ നാനൂറ്റി തൊണ്ണൂറും അയ്യയ്യേ പത്ത് മണിക്കൂർ. ഈ നാനൂറ് അഞ്ഞൂറൊക്കെ പറയാൻ ഞാൻ പാർട്ട് ടൈമിൽ സാധാരണ ഉണ്ടാക്കുന്ന. പക്ഷെ ഇന്നിപ്പോൾ എന്ത് പറ്റി അറിയില്ല, ആകെ മൊത്തം വല്ലാണ്ട് ഡള്ളായി പോയി. ഇന്ന് ഓർഡർ തീരെയില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമായിരിക്കും, വേറൊരാൾക്കും ഇല്ലായിരുന്നു. സംസാരിച്ച് പറയാനൊക്കെ അയാളും പറഞ്ഞ് പുള്ളിക്കാരൻ പറഞ്ഞ് ഓർഡർ ഭയങ്കര മോശമാണെന്നൊക്കെ പറഞ്ഞത്. ഓക്കെ, ഇപ്പം എന്താ അറിയില്ല. അപ്പം ഇന്നത്തെ ഈ കുറവും കാര്യങ്ങളും നമുക്ക് ഇനി ഈ ഒരാഴ്ച ഫുള്ള് ഇപ്പം ഇങ്ങനെ തന്നെ ആയിരിക്കും. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് പിടിക്കാൻ വേണ്ടി കഴിയുള്ളൂ എങ് ഈ കുറവും കാര്യങ്ങളൊക്കെ കേട്ടോ. നോക്കാം, എന്തായാലും പിടിക്കാം. അപ്പം എൺപത്തഞ്ച് ദിവസം കൊണ്ട് പിടിക്കാൻ കഴിയാതൊക്കെ നോക്കട്ടെ. ഒരു ലക്ഷം പറ്റും പറ്റുമെന്ന് വിചാരിക്കുന്നു. ഇതുവരെയുള്ള നമ്മുടെ ടോട്ടൽ ഏർണിങ്സും കാര്യങ്ങളും നോക്കുന്ന സമയത്ത് ഇപ്പോൾ പതിനൊന്നായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയാണ് ടോട്ടൽ ആയിട്ടുള്ളത് കേട്ടോ. അത് പതിനൊന്ന് ദിവസം കൊണ്ട് പതിനൊന്നായിരത്തി എണ്ണൂറ്റി എൺപത്. ഇന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനി വീഡിയോ വിളിച്ച് നിർത്താണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ടാൽ ഒക്കെ കുഴയുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ കാണാം. ബൈ.